2024-ല് ലോവി ഇൻസ്റ്റിറ്റ്യൂട്ട് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം അവരുടെ ഒരു ഏഷ്യ പവർ ഇൻഡെക്സിന്റെ കണക്കനുസരിച്ച് ഇന്ത്യ സോഫ്റ്റ് പവറിന്റെ കാര്യത്തിലും ഹാർഡ് പവറിന്റെ കാര്യത്തിലും വേൾഡിൽ, വിശേഷിച്ച് ഏഷ്യയിൽ തേർഡ് പൊസിഷനിലാണ്. First USA, second China. So അങ്ങനെ വന്നാൽ ലോകത്ത് ഇന്ത്യ എന്തായാലും ഒരു സോഫ്റ്റ് പവറിന്റെ കാര്യത്തിൽ തേർഡ് പൊസിഷനിൽ വരും. ഇത് രണ്ടും കൂടെ വരുമ്പോൾ, അതായത് soft power അഥവാ ഹാർഡ് പവർ, അറ്റാക്കിംഗ് പവർ, ഇതെല്ലാം നമ്മൾ നോക്കുമ്പോൾ ടോട്ടലായിട്ട് ഇന്ത്യയെ തേർഡ് പൊസിഷനിലേക്ക് കൊണ്ടുവരാവുന്നതാണ്. റഷ്യ വളരെ പവർഫുൾ ആണ്, പക്ഷേ സോഫ്റ്റ് പവറിന്റെ കാര്യത്തിൽ റഷ്യയെ പോലും ഇന്ത്യ മറികടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും കൗതുകമുള്ള കാര്യം. വെസ്റ്റേൺ രാജ്യങ്ങൾക്ക് ഒരു പക്ഷേ ഭാവിയിൽ ഈ സോഫ്റ്റ് പവറിന്റെ കാര്യത്തിൽ ഏറ്റവും അധികം ബുദ്ധിമുട്ടുണ്ടാക്കാൻ പോകുന്നത് ഇന്ത്യ തന്നെയായിരിക്കും. അല്ല, ഈ എന്താണ് soft power എന്ന് മുമ്പൊരു വീഡിയോയിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. എങ്കിൽ കൂടി അതെന്താണെന്നുള്ളത് ഈ വീഡിയോയിലും ജസ്റ്റ് ഒന്ന് ഞാൻ സൂചിപ്പിക്കാം. അതിനു മുമ്പ് എന്തുകൊണ്ട് ഇന്ത്യയുടെ soft power ഇപ്പോഴും ചർച്ചയാവുന്നു എന്ന് ചോദിച്ചാൽ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വാർത്ത ഇന്ത്യൻ മാധ്യമങ്ങളിൽ പൊങ്ങി വരികയാണ്. ബംഗ്ലാദേശ് ആർമിക്ക് പരിശീലനം കൊടുക്കുന്നതിനായിട്ട് പാകിസ്ഥാനിൽ നിന്ന് പട്ടാളക്കാര് ബംഗ്ലാദേശിലേക്ക് വരുന്നു എന്ന് മാത്രമല്ല, യൂനിസ് സർക്കാർ ഇക്കാര്യം പാകിസ്ഥാൻ ഗവൺമെന്റുമായും മിലിറ്ററിയുമായും വളരെ രഹസ്യമായി ചർച്ച നടത്തുകയാണ്. സോ വൈകാതെ തന്നെ പാക് മിലിറ്ററി ബംഗ്ലാദേശിലേക്ക് മടങ്ങിയെത്താൻ പോവുകയാണ്. ഈ വാർത്തയിൽ ഇന്ത്യക്കാരുടെ ഇന്ത്യൻ മാധ്യമങ്ങൾ കൊടുത്തൊരു രീതിയുണ്ട് കേട്ടോ. ആക്ച്വലി നമ്മൾ പലപ്പോഴും മാധ്യമങ്ങളെയൊക്കെ വിമർശിക്കുമെന്നുണ്ടെങ്കിലും ദേശീയ തലത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യൻ മാധ്യമങ്ങളുടെ ഒരു സ്വാധീനം വളരെ വേഗത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇന്ത്യൻ മാധ്യമങ്ങൾ കൊടുത്തത് ഇങ്ങനെയാണ്: 1971-ന് ശേഷം വീണ്ടും പാകിസ്ഥാൻ പട്ടാളം ബംഗ്ലാദേശിന്റെ മണ്ണിലേക്ക് മടങ്ങിയെത്തുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇനി ബംഗ്ലാദേശ് പട്ടാളത്തിന് പാകിസ്ഥാൻ സൈനികരായിരിക്കും ഇനി പരിശീലനം കൊടുക്കാൻ പോകുന്നത് എന്നൊക്കെയുള്ള തലക്കെട്ടുകൾ കൊടുത്തുകൊണ്ടാണ് ഇന്ത്യയുടെ മാധ്യമങ്ങൾ ഈ വാർത്ത എടുത്തങ്ങ് അലക്കിയത്. സത്യത്തിൽ ഇത് പുറത്തു വന്നതോടുകൂടി ബംഗ്ലാദേശിൽ വളരെ രൂക്ഷമായ ഒരു സാഹചര്യമുണ്ടായി. കാരണം ഈ 1971-ൽ പാക് പട്ടാളം ചെയ്തതൊക്കെ എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് ബംഗ്ലാദേശികൾക്ക് അറിയാം. അവരനുഭവിച്ചതാണ് പാകിസ്ഥാൻ പട്ടാളത്തിന്റെ ക്രൂരതകൾ എന്താണ്, അവർ നടത്തിയ ക്രൂരതകൾ എന്താണെന്നുള്ളത് ഇവർക്കറിയാം. സോ അവർ തിരിച്ചു വരുന്നു എന്ന് പറയുമ്പോൾ ഒരർത്ഥത്തിൽ ജനങ്ങളിൽ വലിയൊരു വിഭാഗം പേർക്ക് അത് ബംഗ്ലാദേശിൽ ഇപ്പോഴും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല. അവർക്ക് ബംഗാളി വികാരമുണ്ട്, പാകിസ്ഥാൻ ഒരു ഇസ്ലാമിക രാജ്യമെന്ന രീതിയിൽ സഹകരിക്കാനും ഒക്കെ ഇഷ്ടമാണ്, പ്രത്യേകിച്ച് തീവ്രവാദ ഗ്രൂപ്പുകൾക്കടക്കം. പക്ഷെ അവർക്ക് പോലും പാകിസ്ഥാൻ പട്ടാളം വല്ലാതെ ബംഗ്ലാദേശിൽ വന്ന് കളിക്കുന്നതിനോട് താല്പര്യമില്ല, കാരണം അറിയാം പണി കിട്ടുമെന്നുള്ളത്. രണ്ടാമത്, ഈ ബംഗ്ലാദേശ് സൈന്യത്തിന് ഇത് വലിയ നാണക്കേടായി. കാരണം പാകിസ്ഥാനിലെ പട്ടാളക്കാർ വന്ന് ബംഗ്ലാദേശിന് പരിശീലനം കൊടുക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ വരുമ്പോ നാണക്കേടാകാതിരിക്കുമോ? തൊട്ടു പിന്നാലെ എന്ത് ചെയ്തു എന്നറിയോ? ഈ ബംഗ്ലാദേശിന്റെ ഗവൺമെന്റും സൈന്യവും ഇക്കാര്യം ഒഫീഷ്യലി തന്നെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഈ വാർത്ത അടിസ്ഥാനരഹിതമാണ്, അങ്ങനെ ഒരു സംഭവമേ ഇല്ല, അങ്ങനെ പരിശീലനം നൽകാനായിട്ട് ഒരിക്കലും ഇവിടെ ആരും വരുന്നില്ല, നിലവിൽ അങ്ങനെ യാതൊരു ചർച്ചകളും നടന്നിട്ടില്ല, ബംഗ്ലാദേശ് സൈന്യം വളരെ സ്ട്രോങ് ആണ്, ഞങ്ങൾക്ക്, അതായത് അതിന്റെ അർത്ഥം ഇങ്ങനെയാണ്, ഞങ്ങൾക്കിപ്പോ പാകിസ്ഥാന്റെ പരിശീലനത്തിന്റെ പ്രത്യേക ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ ബംഗ്ലാദേശ് സൈന്യം വളരെയധികം സ്ട്രോങ് ആണ് എന്ന തരത്തിലേക്ക് ഇവര് റെസ്പോണ്ട് ചെയ്തു. കാരണം ഈഗോ ഹേർട്ടായി.
രണ്ടാമത്, ഇവർ വേറൊരു കാര്യം അതിനകത്ത് ഹിന്റായി കൊടുത്തത്, അതായത് ഞങ്ങളിങ്ങനെ ഫ്രണ്ട്ലി രാജ്യങ്ങളുമായിട്ടൊക്കെ പരസ്പരം സഹകരിക്കാറുണ്ട്, ഒന്നിച്ച് പല പരിശീലന ക്യാമ്പുകളൊക്കെ സംഘടിപ്പിക്കാറൊക്കെയുണ്ട്. എന്തായാലും നിലവിൽ നമുക്ക് പാകിസ്ഥാനുമായിട്ട് അങ്ങനെ യാതൊരു തരത്തിലുള്ള ധാരണയുമില്ല. ഇന്ത്യൻ മാധ്യമങ്ങൾ ഇതിന്റെ ആധികാരികത പരിശോധിച്ച് ഉറപ്പുവരുത്താതെ, വാർത്ത ശരിയാണോ എന്ന് അന്വേഷിക്കാതെ മിസ്ലീഡിംഗ് ആയിട്ടുള്ള ടൈറ്റിലുകളും വാർത്തകളും കൊടുത്തത് വളരെ മോശമായി പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ മാധ്യമങ്ങൾക്കിട്ടൊരു കുത്തും തന്നിട്ട് ഇവര് ഇപ്പൊ റെസ്പോണ്ട് ചെയ്തിരിക്കുകയാണ്, ബംഗ്ലാദേശിലെ സൈന്യവും അതുപോലെ ഗവൺമെന്റും. എന്താണ് ഇതിൽ ശരിക്കും അപ്പൊ സംഭവിച്ചത്? യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒന്നില്ലേ? ഇത് വെറുതെ വന്നൊരു ന്യൂസാണോ? ഒരിക്കലുമല്ല. ഇന്ത്യൻ നാഷണൽ മീഡിയാസിന്റെ സോഴ്സുകൾ ഓൾമോസ്റ്റ് എല്ലാ മീഡിയാസിന്റെയും സോഴ്സുകൾ വളരെ ജെന്യൂൻ ആയിരിക്കും. കാരണം ഇത് എവിടെ നിന്ന് വരുന്നു എന്ന് നമുക്ക് ഊഹിക്കാം. പ്രത്യേകിച്ച് ഇന്ത്യ ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഒരു റിലേഷൻ ഇപ്പൊ ഇങ്ങനെ ബ്രേക്കായി നിൽക്കുന്ന ഒരു സമയത്ത് നമുക്ക് ഊഹിക്കാം സോഴ്സ് ജെന്യൂൻ ആയിരിക്കും. പക്ഷെ ഇവര് ചെറിയൊരു ചർച്ച തുടങ്ങിയപ്പോ തന്നെ സംഗതി ഇവിടെ കിട്ടി. അപ്പൊ തന്നെ ഇവിടെ അങ്ങ് കയറി കത്തിച്ചു എന്നുള്ളതാണ്. ഇത് കത്തിയപ്പോ എന്ത് പറ്റി? ഇത് ബംഗ്ലാദേശിലും ഇത് വലിയ വാർത്തയായി, ഇത് രാജ്യാന്തര തലത്തിൽ ഇത് വാർത്തയായി. അപ്പോ ബംഗ്ലാദേശിന് ഒന്ന് സൈന്യത്തിന് നാണക്കേടായി, ഈ പരിശീലനം തരാൻ വേണ്ടി വരുന്നു എന്ന് പറയുന്ന ഒരു ടേം. രണ്ട്, ജനങ്ങളിൽ അസ്വസ്ഥതയായി. ഇനിയിപ്പോ അവരിവിടെ വന്ന് തമ്പടിക്കുമോ ഈ അവസരത്തിൽ? ഒന്നാമത് ഈ അമേരിക്കയുടെ ഇൻവോൾവ്മെന്റിനെ കുറിച്ച് ഇന്ന് വലിയ രീതിയിലുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ് ബംഗ്ലാദേശിൽ. ഇപ്പൊ ബംഗ്ലാദേശിലെ ഒരു കൂട്ടം ആൾക്കാർക്ക് സംശയം ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്, ഇനിയിപ്പോ യൂനുസ് എങ്ങാനും അമേരിക്കയുടെ പാവയാണോ? കാരണം ഇന്ത്യൻ മീഡിയാസ് വളരെ നല്ലപോലെ ഇക്കാര്യം എടുത്തു വെച്ച് അലക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ സ്റ്റേറ്റിൽ ഇരിക്കുമ്പോഴാണ് പാകിസ്ഥാൻ പട്ടാളത്തിന് വീണ്ടും ഇങ്ങോട്ടൊരു എൻട്രി കിട്ടുന്നു, ഇത് ഈസ്റ്റ് പാകിസ്ഥാനായിട്ട് വീണ്ടും മാറാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ മാധ്യമങ്ങൾ ഒരു കാച്ച് കാച്ചിയത്. ഇതോടെ അവർ നിർബന്ധിതരായി, ബംഗ്ലാദേശ് നിർബന്ധിതരായി പ്രതികരിക്കാൻ വേണ്ടി. കാരണം ഇന്ത്യൻ മാധ്യമങ്ങളിൽ വന്ന വാർത്തയാണ്. ഇതെങ്ങനെയാണ് ബംഗ്ലാദേശിൽ ഇത്രയും ഡീപ്പായിട്ടൊരു പ്രശ്നമായിട്ട് മാറുന്നത്? അവിടെയാണ് ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ soft power. ഇന്ത്യയുടെ ഹാർഡ് പവർ എല്ലാവർക്കും അറിയാം. വേൾഡിലെ ഫോർത്ത് സ്ട്രോങ്ങസ്റ്റ് ലാർജസ്റ്റ് മിലിറ്ററി ആണ് ഇന്ത്യയുടേത്. സോ നമുക്ക് ഹാർഡ് പവർ ഉണ്ട്. പക്ഷേ എല്ലായിടത്തും പോയി ഹാർഡ് പവർ ഉപയോഗിക്കാൻ പറ്റുമോ? എല്ലായിടത്തും നമുക്ക് തോക്കും അല്ലെങ്കിൽ പീരങ്കിയും കൊണ്ട് പോകാനൊന്നും പറ്റില്ല, അല്ലെങ്കിൽ എല്ലായിടത്തും കയറി അങ്ങോട്ട് ആക്രമണം നടത്താൻ പറ്റില്ല. അപ്പൊ നമുക്ക് ഈ ലോകത്ത് കുറച്ച് നിയമങ്ങളുണ്ട്, അന്താരാഷ്ട്ര മര്യാദകളുണ്ട്, ഇതൊക്കെ പാലിച്ചേ മുന്നോട്ട് പോകാൻ പറ്റൂ. പ്രത്യേകിച്ച് നമ്മളൊരു വളർച്ചയുടെ ഘട്ടത്തിൽ നിൽക്കുമ്പോൾ, ഇപ്പൊ അമേരിക്ക, ചൈനയൊക്കെ പോലുള്ള രാജ്യങ്ങൾ വളരെ പവർഫുൾ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ അവർ ഓൾറെഡി പവർഫുൾ ആണ്. സോ അവിടെ നമ്മൾ അവർക്കൊപ്പം എത്തിയതിനു ശേഷം മാത്രമേ നമുക്ക് ആ നിലയ്ക്ക് പെരുമാറാൻ കഴിയൂ. ഇന്ന് നമ്മൾ ആ ഒരു ലെവലിലേക്ക് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ പോയി നമുക്ക് നമ്മുടെ ഹാർഡ് പവർ ഒന്നും ചെറിയ രാജ്യങ്ങളിൽ യൂസ് ചെയ്യാൻ പറ്റില്ല. അവിടെയാണ് നമ്മൾ soft power ഉപയോഗിക്കേണ്ടത്. എന്തുകൊണ്ടാണ് United States of America soft power ഇത്രത്തോളം ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ അത് അവരുടെ സക്സസിന് പുറകിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായതുകൊണ്ടാണ്. അതായത് കൾച്ചറൽ ഇൻഫ്ലുവൻസ് നമ്മൾ മുമ്പൊരിക്കൽ സംസാരിച്ചതാണ്. ലാംഗ്വേജ്, ഇപ്പൊ ഇംഗ്ലീഷ് ലാംഗ്വേജ് വളരെ പ്രധാനമാണ്. English cinema, music, TV show, ഫാഷൻ, ഇംഗ്ലീഷ് സംസ്കാരം, അവരുടെ ട്രഡിഷൻസ്, അതുപോലെ ഒരു സ്പോർട്സിന്റെ കാര്യമൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ മേജർ ഇവന്റ്സ് ആണ് ഒളിമ്പിക്സ്, ഫിഫ വേൾഡ് കപ്പ്, ഇതെല്ലാം ഒരു കൾച്ചറൽ ഇൻഫ്ലുവൻസിൽ പെടുത്താവുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഈ റൈറ്റേഴ്സ്, ആർട്ടിസ്റ്റുകൾ, അവരുടെയൊക്കെ ആർട്ടുകൾ, ലിറ്ററേച്ചർ, ഇതെല്ലാം ഒരു സോഫ്റ്റ് പവറിൽ ഉൾപ്പെടുത്തുന്ന കാര്യങ്ങളാണ് കൾച്ചറൽ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്ന വിഭാഗത്തിൽ. വെസ്റ്റേൺ രാജ്യങ്ങൾ തന്നെയാണ് സത്യത്തിൽ ഇന്ന് കാണുന്ന ഒരു ജനാധിപത്യം പോലും ലോകത്ത് വിഭാവനം ചെയ്തത്. ഇന്നത്തെ ഒരു സോകോൾഡ് ജനാധിപത്യം ഇതുപോലും അവരുടെ ഒരു സോഫ്റ്റ് പവറിന്റെ പ്രതീകമാണ്. ഇപ്പോ US എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും ഫെയർ എലക്ഷൻ, ജനാധിപത്യം അതാണ് ഏറ്റവും മഹത്തരമായിട്ടുള്ള ഒന്ന്, ഫെയർ ആയിട്ടുള്ള എലക്ഷൻ നടത്തും. അതായത് ഇവർ ആക്ച്വലി ലോകത്തിനെ ഫോഴ്സ് ചെയ്യാണ്, ജനാധിപത്യം എന്ന് പറയുന്ന ഒരു മഹത്തായ കാര്യമാണ്, അത് ഫെയർ ആയിരിക്കണം, ഫെയർ ആയിരിക്കണം, എലക്ഷൻ ഫെയർ ആയിരിക്കണം എന്ന് പറഞ്ഞിട്ട് ഇവർ ഇവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഇലക്ഷനെ അല്ലെങ്കിൽ ജനാധിപത്യത്തെയൊക്കെ യൂസ് ചെയ്യാണ്. ഇതിനകത്ത് എന്തെങ്കിലും ഒരു മിനിമം മര്യാദ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ധാർമ്മികത ഉണ്ടെങ്കിൽ അവരെങ്ങനെയാണ് ജനാധിപത്യപരമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിന്റെ പ്രതിനിധിയെ പുറത്താക്കുന്നത്, അതിന് കൂട്ടുനിൽക്കുന്നത്? ബംഗ്ലാദേശിൽ ജനങ്ങൾ തെരഞ്ഞെടുത്ത ഷേഖ് ഹസീനയെ പുറത്താക്കി അവിടെ ആരോ എന്ന് പോലും അറിയാത്ത ഒരു മനുഷ്യനെ കൊണ്ടുവന്ന് എവിടെ നിന്നോ കെട്ടിയിറക്കി അവിടുത്തെ അധികാരത്തിൽ കൊണ്ടിരുത്തിയിരിക്കുകയാണ്. ഇതിന്റെ പിന്നിൽ US ആണ്. അവിടെ അവർക്ക് ജനാധിപത്യ മൂല്യം എന്ന് പറയുന്നത് അവിടെ ഒരു വിഷയമല്ല. അപ്പൊ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചാണ് ഇവർ ജനാധിപത്യത്തെ യൂസ് ചെയ്യുന്നത്. ഇമ്രാൻഖാൻ ജനങ്ങൾ തെരഞ്ഞെടുത്തൊരു പ്രധാനമന്ത്രിയായിരുന്നു പാകിസ്ഥാനിൽ. അദ്ദേഹത്തെ പുറത്താക്കിയതിന്റെ പുറകിലും ഇതേ ഡീപ് സ്റ്റേറ്റും US-ഉം തന്നെയാണ്. അപ്പൊ അവിടെയും ജനാധിപത്യം അവരുടെ സൗകര്യത്തിനനുസരിച്ച് അവർ ഉപയോഗിക്കും. എന്നാൽ മ്യാൻമാറിന്റെ കാര്യം വരുമ്പോൾ അവിടെ ജനാധിപത്യമാണ് ഏറ്റവും വലുത്. പട്ടാള അട്ടിമറി എന്തോ വലിയ പ്രശ്നമായിട്ട് ഇവർ ഉയർത്തി കാണിക്കുന്നു. ഈ തരത്തിലാണ് ഇവര് അവരുടെ ആ ഒരു ജനാധിപത്യം എന്ന് പറയുന്ന ഒരു സംഭവത്തെ ഈ സോഫ്റ്റ് പവറിന്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഡിജിറ്റൽ മീഡിയ ഇൻഫ്ലുവൻസ്. ഇന്നിപ്പോ ഡിജിറ്റലും കൂടിയുണ്ട്. മുമ്പായിരുന്നെങ്കിൽ നോർമൽ നമുക്കറിയാം പത്രമാധ്യമങ്ങൾ അല്ലെങ്കിൽ ടെലിവിഷൻ പോലുള്ളവ. ഇന്നിപ്പോ ഡിജിറ്റൽ മീഡിയ കൂടി. ഇപ്പൊ ഉദാഹരണത്തിന് നമുക്ക് എടുത്തു പറയാവുന്നതാണ് US മാധ്യമങ്ങൾ, Guardian, New York Times, Washington Post എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ മാധ്യമങ്ങളുണ്ട്. ഇതോടൊപ്പം തന്നെ BBC, CNN എന്ന് പറയുന്ന വെസ്റ്റിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നിരവധി മാധ്യമങ്ങൾ യൂറോപ്പിലും US-ലുമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഈ മാധ്യമങ്ങൾ അവരുടെ ഒരു അജണ്ട സെറ്റ് ചെയ്തിട്ട് അവരുടെ കാര്യങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കും. ഉദാഹരണത്തിന് ഇപ്പോൾ ചൈനയുടെ കാര്യം വരുമ്പോൾ ഉയ്ഗുർ മുസ്ലിങ്ങളുടെ വിഷയത്തിന് ഒരു വളരെയധികം പ്രാധാന്യം കൊടുത്തിട്ട് അതിനെ അവർ ഹൈലൈറ്റ് ചെയ്ത് വാർത്തകളിൽ കൊണ്ടുവരും. എന്നാൽ അതേ മാധ്യമങ്ങൾ തന്നെ ബംഗ്ലാദേശിന്റെ കാര്യത്തിൽ കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞിരിക്കും. അവിടെ ന്യൂനപക്ഷങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നതും കൊല്ലപ്പെടുന്നതും ഒരു വലിയ വാർത്തയാക്കില്ല, ചെറിയ കോളം വാർത്തകളായിട്ട് അങ്ങ് ഒതുക്കും. അതായത് ഇവർക്ക് എന്താണോ വേണ്ടത് അതനുസരിച്ച് അജണ്ട സെറ്റ് ചെയ്ത് അതിനെ അവർ ഹൈലൈറ്റ് ചെയ്ത് അതിനെ വലിയൊരു വാർത്തയാക്കി മാറ്റിയിട്ട് ബാക്കി അവർക്ക് വേണ്ടാത്തതിനെയൊക്കെ അവർ നൈസായിട്ട് ഇഗ്നോർ ചെയ്ത് കളയും. സോ ഇപ്രകാരമാണ് വെസ്റ്റേൺ രാജ്യങ്ങൾ അവരുടെ soft power മീഡിയാസിലൂടെ ലോകത്തിലേക്ക് അവർ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. അതുപോലെ ടൂറിസം, എഡ്യൂക്കേഷൻ, അതുപോലെ economic strength, foreign policy, diplomacy, ഇതെല്ലാം നമുക്ക് ഈ സോഫ്റ്റ് പവറിൽ പെടുത്താവുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇതിലെ മീഡിയ എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. സോ അതാണ് ഇപ്പൊ ഇന്ത്യൻ മാധ്യമങ്ങൾ. ഇപ്പോ US വെസ്റ്റ് മാധ്യമങ്ങൾ കഴിഞ്ഞാൽ ഇന്ന് ലോകത്തേറെ അധികം ചർച്ച ചെയ്യപ്പെടുന്ന മാധ്യമങ്ങളായിട്ട് ഇന്ത്യൻ മാധ്യമങ്ങൾ മാറിയിട്ടുണ്ട്. ഒന്നും രണ്ടൊന്നല്ല, ഒരുപാട് മാധ്യമങ്ങൾ നമുക്കുണ്ട്. ഈ മാധ്യമങ്ങൾ ആഗോളതലത്തിൽ നല്ല സ്വാധീനം ചെലുത്താൻ കഴിയുന്നവയായിട്ട് മാറിയിട്ടുണ്ട്. ഇത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇംഗ്ലീഷ് മാധ്യമങ്ങൾ, ഇന്ത്യയുടെ ഇംഗ്ലീഷ് മാധ്യമങ്ങളുടെ യൂട്യൂബ് വീഡിയോകളിൽ പോലും പോയിട്ട് അതിന്റെ കമന്റ് ബോക്സ് നോക്കിയാൽ ധാരാളം വെസ്റ്റേൺ ആയിട്ടുള്ള ആൾക്കാരെ കാണാൻ പറ്റും. ഇപ്പോൾ കുറെ അമേരിക്കക്കാര്, അല്ലെങ്കിൽ യൂറോപ്യൻസ്, അല്ലെങ്കിൽ റഷ്യൻസ്, അതല്ലെന്നുണ്ടെങ്കിൽ സൗത്ത് കൊറിയക്കാര്, ഒത്തിരി മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരുടെ കമന്റ്സ്, റിയാക്ഷൻസ് ഒക്കെ നമുക്ക് അതിൽ കാണാൻ പറ്റും. സോ ഇത് ആഗോളതലത്തിൽ ഇന്ത്യൻ മീഡിയാസ് ശ്രദ്ധിക്കപ്പെടുന്നു എന്നതിന്റെ സൂചനയാണ്. മാത്രമല്ല, നമ്മൾ ഈ ചൈനയെ പോലെ യൂട്യൂബും ഫേസ്ബുക്കും ഒന്നും ബാൻ ചെയ്തിട്ടില്ല. അപ്പൊ ഇന്ത്യൻ മീഡിയാസും ഇന്ത്യൻസും ആക്ച്വലി നമ്മൾ ഈ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഇപ്പൊ യുഎസിന്റെയും അല്ലെങ്കിൽ വെസ്റ്റേൺ രാജ്യങ്ങളുടെ അജണ്ടകൾക്കെതിരെയും ഫൈറ്റ് ചെയ്യുന്നത്. ഇപ്പൊ അവരുടെ അജണ്ടകളെ നമ്മൾ എങ്ങനെയാണ് നമ്മൾ അങ്ങോട്ട് ഫൈറ്റ് ചെയ്ത് തകർക്കുന്നത് നോക്കുക. ഇപ്പൊ പല വെസ്റ്റേൺ മാധ്യമങ്ങൾക്കും ഇന്ത്യക്കെതിരായി കൊടുക്കുന്ന വാർത്തകളുടെ കമന്റ് ബോക്സ് ഓഫ് ചെയ്യേണ്ടി വരാറുണ്ട്. കാരണം ഇന്ത്യയുടെ പോപ്പുലേഷൻ വളരെ വലുതാണ്, ഇന്ത്യക്കാർ കയറി മേഞ്ഞു കളയും കമന്റ് ബോക്സിൽ. അപ്പൊ അതുകൊണ്ട് ഓഫ് ചെയ്ത് വെക്കേണ്ടി വരികയാണ്. സോ ഇത് ഇന്ത്യയുടെ സ്ട്രെങ്ത് മൊത്തത്തിൽ കൂടുന്നു എന്നുള്ളതിന്റെ സൂചന തന്നെയാണ്. നോക്കൂ, നമ്മുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് എന്താണ്? നമ്മളൊക്കെ തന്നെയാണ്, നമ്മുടെ പോപ്പുലേഷനാണ്, നമ്മുടെ ജനങ്ങളാണ് രാജ്യത്തിന്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. ആ സ്ട്രെങ്ത് എല്ലായിടത്തും പ്രതിഫലിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോ ബംഗ്ലാദേശിന് എന്തുകൊണ്ടാണ് ഈ വാർത്ത നിഷേധിക്കേണ്ടി വന്നത്? ഇന്ത്യൻ മാധ്യമങ്ങൾ അത്രയും ഹൈപ്പ് ഇതിന് കൊടുത്തു. അപ്പൊ റിയാക്ട് ചെയ്യുക അല്ലാതെ വേറെ വഴിയില്ല എന്നുള്ള കാര്യമായി അവരുടെ മുമ്പിൽ. അങ്ങനെയാണ് അവരിപ്പോ അത് നിഷേധിച്ചിരിക്കുന്നത്. ഇത് ഹാർഡ് പവറിനൊപ്പം ഇന്ത്യയുടെ സോഫ്റ്റ് പവറും വളരെയധികം കൂടുന്നു എന്നതിന്റെ സൂചനയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.